പ്രശാന്തേട്ടാ, ഈ സിനിമാക്കാർക്കെതിരെ വരുന്ന ആരോപണങ്ങൾ, ഹേമ കമ്മിറ്റിയിലൂടെ വരുന്ന സകല ആരോപണങ്ങളുടെയും മുന ഓരോ ദിവസം കഴിയുമ്പോൾ ഒടിഞ്ഞൊടിഞ്ഞു പോവുകയാണ്. പെട്ടുപോയത് പാവപ്പെട്ട നമ്മുടെ മുകേഷ് ആണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം സർക്കാർ മുകേഷിന്റെ പിറകിലുണ്ട്. മുകേഷ് ജാമ്യത്തിന് പോകും, സർക്കാർ അപ്പീലിന് പോകും. ഒരു പ്രോസസ്സാണ് എന്ന് പറഞ്ഞാൽ സർക്കാരിനത് പോയേ പറ്റത്തുള്ളൂ, അറിയാലോ.
മാറ്റം വരുത്തി, മാറ്റം വരുത്തി. അതെ അതെ, അല്ലേ, കോടതി ചോദിക്കും,
ഹൈക്കോടതി ചോദിക്കും, സർക്കാരിന് പോയ സ്വന്തം MLA ആണെങ്കിലും സർക്കാരിന്റെ ഒരു ഗതികേട്, പോയേ പറ്റത്തുള്ളൂ. ഇപ്പോ നമ്മുടെ സിദ്ദിഖിനെതിരെ ആരോപണം വന്നല്ലോ, ഒരു നടി ആരോപണം ഉന്നയിച്ചു. ആ നടി ഇതുവരെ അവരുടെ വാട്സപ്പ് ചാറ്റുകൾ പോലും കൊടുത്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പോലീസിന് കൊടുത്തിട്ട്.
പോരാത്തതിന് സിദ്ദിഖ് പോയ ആ ഡേറ്റും നടി പറഞ്ഞ ഡേറ്റും, നടിക്ക് ബലാത്സംഗം നടന്നു എന്നാണെന്ന് ഓർമ്മയില്ല. പക്ഷെ നടി വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നു, സിദ്ദിഖ് എന്റെ മുമ്പിൽ നിന്ന് മാസ്റ്റർബേറ്റ് ചെയ്തു, അങ്ങനെയാണ് ഇങ്ങനെയാണ്. സിദ്ദിഖിനെതിരെ വേറെ ആരുടെയും പരാതിയില്ല, സിദ്ദിഖിനെ പല ആൾക്കാരും അനുകൂലിക്കുന്നുണ്ട്. ഓക്കെ, പോട്ടെ, നമുക്കത് മാറ്റി നിർത്താം. അത് കഴിഞ്ഞ് വരുന്ന പരാതി നിവിൻ പോളിക്കെതിരെയുള്ള പരാതി. ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് വരുന്നു, അവരാരാണെന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. അവരുടെ ഫേസ്ബുക്ക് അടക്കമുണ്ട്.
അല്ല, വ്യാജമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു.
ഫേസ്ബുക്കിൽ അവരുടെ പോസ്റ്റുകളൊക്കെ കാണണം, അയ്യോ അത് ഭീകരമാണ്. അപ്പോ അങ്ങനെ ആ പരാതി വരുന്നു. ആ പരാതി നടി പല കാര്യങ്ങളും പറയുന്നു. അവസാനം ഒന്നും പൊരുത്തപ്പെടാതെ വരുന്നു. നടിയോട് തിരിച്ചു ചോദിക്കുന്നു, എന്തുകൊണ്ട് ഇത് പൊരുത്തപ്പെടുന്നില്ല? അത് ഞാൻ ഉറക്കപ്പിച്ചിൽ പറഞ്ഞതാണെന്ന് പറയുന്നു. അത് ഞാൻ ഉറക്കപ്പിച്ചിൽ പറഞ്ഞതാണ് എന്ന് നടി പറയും. ഓക്കെ, ആയിക്കോട്ടെ, സ്ത്രീകൾക്ക് അനുകൂലമാണല്ലോ നിയമങ്ങൾ, അതുകൊണ്ട് പുരുഷന്മാർ ഇതൊക്കെ അനുഭവിച്ചല്ലേ പറ്റത്തുള്ളൂ. ഇപ്പോ എൻ്റെ മനസ്സിനെ ഏറ്റവും അധികം പിടിച്ചു കുലുക്കിയത് രഞ്ജിത്തിന്റെ, കാരണം രഞ്ജിത്തിന്റെ ഒരു വിഷയം വന്നപ്പോൾ ഞാൻ ഞെട്ടിയത്, രഞ്ജിത്ത് ഒരു പുരുഷനെ എന്ത് ചെയ്തു?
അതെ അതെ അതെ, പീഡിപ്പി അത് നമുക്ക് കേട്ടപ്പോ ഒരു വല്ലായ്മ തോന്നി.
അപമാനിച്ചു, പീഡിപ്പിച്ചു, അപമാനിച്ചു. കേട്ടപ്പോ ഒരു തോന്നി. കാരണം രഞ്ജിത്ത് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള പല നിലപാടുകളിലെ കാർക്കശ്യവും പല കാര്യങ്ങളും വെച്ച് പുലർത്തുന്ന ആളാണ്. ചലച്ചിത്ര അക്കാദമിക്കകത്ത് തന്നെ യുവമാരുടെ പല ഉടായ്പകളുമുണ്ട്.
അയാൾ അംഗീകരിച്ചു കൊടുത്തില്ല.
അതിനൊന്നും രഞ്ജിത്ത് അംഗീകരിച്ചു കൊടുക്കുന്നില്ല. പിൻവാതിൽ നിയമനങ്ങളൊക്കെ ഉണ്ട്, അത് രഞ്ജിത്ത് അംഗീകരിച്ചു കൊടുക്കുന്നില്ല. മറ്റേ ലെവനാണെങ്കിൽ അംഗീകരിച്ചു കൊടുക്കും. കമൽ എന്ന് പറയുന്ന കമാലുദ്ദീൻ എങ്ങോട്ടും ചാഞ്ഞു കൊടുക്കും, അങ്ങനത്തെ ഒരാളാണ് കമാലുദ്ദീൻ.
അയ്യോ, എങ്ങോട്ടും ചാഞ്ഞു കൊടുക്കും,
പക്ഷേ രഞ്ജിത്ത് അത് അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറല്ല. അയാൾ അയാളുടെ നിലപാടുകളിൽ തന്നെ ഉറച്ചു നിന്നു. ഹൈക്കോടതിയുടെ വിധി അടക്കമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പിൻവാതിൽ നിയമനങ്ങളൊക്കെ ഇപ്പൊ എടുത്ത് മാറ്റിക്കോളാം. അപ്പൊ ഇവന്മാരെന്ത് ചെയ്യും? അതിന് ഓരോ കിടിപിടി കൊണ്ടുവന്നിട്ട് ഇവരെ അങ്ങോട്ട് സ്ഥിരമാക്കാനുള്ള പരിപാടി നോക്കും. രഞ്ജിത്ത് അത് അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറായിട്ടില്ല. അപ്പൊ അതിന്റെയൊക്കെ ചുരുക്കി ചലച്ചിത്ര അക്കാദമിയിലകത്തുള്ള പാർട്ടി പ്രവർത്തകർക്ക് തന്നെ രഞ്ജിത്തിനോടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് രഞ്ജിത്തിനെതിരെ ഒരു ബംഗാളി നടി ആരോപണം ഉന്നയിക്കുന്നത്. അവസാനം അവര് തന്നെ പറഞ്ഞു, ഈ ആരോപണം എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള കഴമ്പുള്ള ആരോപണമാണെന്ന് എനിക്കൊന്നും തോന്നിയില്ല. രഞ്ജിത്തിനെ കണ്ടു, രഞ്ജിത്തിനെ അടിമുടി ഒന്ന് നോക്കി. എന്താണ് സ്വാഭാവികമായിട്ടും ഒരു നടി നമ്മളെ മുന്നിലേക്ക് വരുമ്പോൾ ഇവരാ പാലേരി മാണിക്യം എന്ന് പറഞ്ഞ സിനിമയിൽ നമുക്കറിയാം, അതിൽ ശ്വേതാ മേനോനാണ് അഭിനയിച്ചിരിക്കുന്നത്.
നോക്കും.
ശ്വേതാ മേനോൻ അഭിനയിച്ചിരിക്കുമ്പോൾ അവരെ ആ ക്യാമറയിലൂടെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ, ടു ബി ഫ്രാങ്ക്, ഞാനൊരു കാര്യം പറയാം, ആ കഥാപാത്രത്തിന് അനുസൃതമായിട്ട് ഒരു എന്താണ് ഒരു അഭിസാരിക, അതാണ് ആ പാലേരി മാണിക്യത്തിലെ ഇവരുടെ കഥാപാത്രം ഇല്ലേ. മമ്മൂട്ടി നിരന്തരം ഇവരുടെ അടുത്തേക്ക് വരുന്നു, ഇവരുടെ അടുത്തേക്ക് വന്ന് ഇവരെ ലൈംഗികമായി ഉപയോഗിക്കുന്നു. അങ്ങനെ ഇവരെന്ത് ചെയ്യുന്നു? ആ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു ലൈംഗിക തൊഴിലാളിയായിട്ട് മാറുന്നു. അതാണ് ആ കഥ അങ്ങനെയാണ് പോകുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു കഥാപാത്രം അഭിനയിപ്പിക്കാനായിട്ടുള്ള ഒരു സ്ത്രീയെ തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ ശരീരഘടന എങ്ങനെയുണ്ട് എന്ന് നോക്കുന്നതിൽ ഒരു തെറ്റുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. അതൊരു സംവിധായകന്റെ സ്വാതന്ത്ര്യമാണ്. അങ്ങനെയുള്ള രഞ്ജിത്ത് തന്നെ അടിമുടി ഒന്ന് നോക്കി എന്നുള്ളതാണ് അവരുടെ ആദ്യത്തെ ആരോപണം. രണ്ടാമത്തെ ആരോപണം, രഞ്ജിത്തിന്റെ അടുത്തേക്ക് അവർ ചെന്ന്, ബാൽക്കണിയിൽ നിൽക്കുന്ന രഞ്ജിത്തിന്റെ അടുത്തേക്ക് ചെന്നപ്പോൾ ഇവരൊരു സിഗരറ്റ് വലിച്ചു, രഞ്ജിത്തും കൂടെ വലിച്ചു. അതിനുശേഷം ഇവരുടെ കയ്യിൽ രഞ്ജിത്ത് മെല്ലെ തലോടി എന്നുള്ളൊരു ആരോപണമുണ്ട്. മുടിയിൽ തഴുകാനുള്ള ഒരു ശ്രമം നടത്തി എന്നുള്ളൊരു ആരോപണമുണ്ട്. ഇതൊക്കെ ആരോപണങ്ങളാണ്. പിന്നീടും ആ സ്ത്രീ പറയുന്നുണ്ട്, അവരാ സ്റ്റേറ്റ്മെന്റ് പിന്നീട് മാറ്റി പറഞ്ഞു. അതിനുശേഷമാണ് ഞെട്ടിക്കുന്ന ഈ ഇവന്റെ പേരൊന്നും എനിക്കറിയില്ല, എന്താണ് ഇയാളുടെ പേരൊന്നും എനിക്കറിയില്ല, ഇത്തരത്തിലുള്ളൊരു ആരോപണം വരുന്നത്, രഞ്ജിത്ത് എന്നെ പീഡിപ്പിക്കാനായിട്ട് ശ്രമിച്ചു എന്നുള്ള ഒരു ആരോപണം. ഇപ്പൊ ആർക്കെതിരെ പീഡനം നടന്നാലും നമ്മൾ, ഞാൻ പറയട്ടെ, ഇപ്പൊ LGBTQI+ അങ്ങനെയുള്ള കമ്മ്യൂണിറ്റി, അതൊരു ഞാനൊരു തെറ്റായിട്ടൊന്നും കാണുന്ന ഒരതല്ല, അവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ എന്താണ്, ഒരു പുരുഷനും പുരുഷനും പ്രേമിക്കുന്നതോ ഒരു സ്ത്രീയും സ്ത്രീയും പ്രണയിക്കുന്നതോ ഒന്നും ഒരു തെറ്റായിട്ട് ഞാൻ ബേസിക്കലി കാണുന്ന ഒരാളല്ല.
അതൊക്കെ ഹോർമോൺ കംപ്ലൈന്റുകളും അതിൻ്റെ
എനിക്കങ്ങനെ കാണാം, അങ്ങനെയാണ് എന്ന് വിചാരിക്കുന്നത്. കാരണം ലോകരാജ്യങ്ങളെ ഇപ്പൊ അതൊക്കെ അംഗീകരിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെ കുറച്ച് പുരോഗമനാത്മകമായിട്ടുള്ള സമൂഹമായതുകൊണ്ട് അവരും അംഗീകരിക്കുന്നുണ്ട്, സുഡാപ്പികൾ ഒഴിച്ച്. സുഡാപ്പികൾ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടുകൂടാത്തത്. അപ്പൊ ഞാൻ അതൊക്കെ അംഗീകരിക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു പുരുഷനെ രഞ്ജിത്ത് പീഡിപ്പിക്കുന്നു എന്ന് പറയുന്നു. പക്ഷെ ഇപ്പോ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ആ പരാതി കെട്ടിച്ചമച്ചതാണ്, രഞ്ജിത്ത് അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. രഞ്ജിത്തിന് ആരാണ് ഉന്നം വയ്ക്കുന്നത്?
ഇത് എപ്പത്തൊട്ടാണ് ഈ പരാതികൾ പുറകോട്ട് പോയതും ഈ വിഷയം മാധ്യമങ്ങളിൽ നിന്ന് മാഞ്ഞു പോകുന്നതും ധനുഷ് ശ്രദ്ധിച്ചായിരുന്നു?
എപ്പോഴാണ്?
ശ്രദ്ധിച്ചില്ല.
എപ്പോഴാണ്?
റീമ കല്ലിങ്കൽ, ആഷിഖ് അബു ഈ സാധനം പിക്ചറിലേക്ക് വന്നു.
ആ, ആഷിഖ് അബു. ആ,
അതിനുവേണ്ടി ഇവിടുത്തെ യൂട്യൂബ് ചാനൽ തയ്യാറായി, രണ്ടും കൽപ്പിച്ച് സംസാരിക്കാൻ തയ്യാറായി.
അതെ അതെ,
പരാതികളിൽ നിന്നും പരാതിക്കാരില്ല, തെളിവുകളില്ല, എല്ലാം വ്യാജമാണ് തെളിയുന്ന ഒരവസ്ഥ വന്നു.
എക്സാക്ട്ലി.
അതായത് ഈ വ്യവസായത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇപ്പം നമുക്ക് മനസ്സിലാവുന്ന WCC എന്ന് പറയുന്ന സ്ഥാപനം ഉണ്ടായത്. അതിൻ്റെ പുറകിൽ പെണ്ണുങ്ങളുടെ ആൺവേഷം കെട്ടിയ നേതാവായിരുന്നു ആഷിഖ് അബു. അല്ല, ആഷിഖ് അബു ആയിരുന്നു നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. ആ WCC ഉണ്ടാകുന്നതിന് മുമ്പൊരു ഇൻസിഡന്റ് നടന്നായിരുന്നു ദിലീപ്. ഇനി അത് പരിശോധിക്കേണ്ടി വരും, അത് വ്യാജമാണോ അന്ന് പലരും ദിലീപിന് അനുകൂലമായിട്ട് പറഞ്ഞു. ദിലീപായിരുന്നല്ലോ പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറയുന്നത്.
അതെ.
ദിലീപിനെതിരെ വന്ന ആരോപണം, ആ പീഡനം കോടതി നിൽക്കുന്നതായിട്ട് ഞാൻ പറയുന്നില്ല, അതുപോലും സംശയത്തിന് നിഴലിലേക്ക് പോവുകയാണ്. അത് വ്യാജമാണോ, കെട്ടിച്ചമച്ചാണ്, ഇത് ട്രാപ്പായിരുന്നു. അപ്പൊ ഞാനീ പറഞ്ഞത്, ഈ വന്ന പരാതിക്കാരെ എല്ലാം ഇപ്പൊ ധനുഷ് പരിശോധിച്ചല്ലോ. മുകേഷിനെ പീഡനം നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ന്യായീകരിക്കുന്നില്ല. സ്ത്രീകളെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ അവർക്കത് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ കൂടെ തന്നെയാണ് നമ്മൾ. പക്ഷേ ഈ ഒരു അവസരം വന്നപ്പോൾ കൂലിത്തല്ലുകാരുടെ റോളിൽ ഇവിടെ കുറെ സ്ത്രീകളും പുരുഷന്മാരും, ഇപ്പൊ ഈ പുരുഷനാണല്ലോ, പുരുഷന്മാരുൾപ്പെടെ ഈ വ്യവസായത്തെ കൃത്യമായിട്ട് നശിപ്പിക്കുന്നതിന് വേണ്ടി പരാതിയായിട്ട് വന്നല്ലോ. ഇപ്പൊ ഈ പരാതിക്കാരൊന്നും നിലവിലില്ലല്ലോ. ആ പരാതിക്കാർ നിലവിലില്ലാതെ വരുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞത് ചില പ്രത്യേക പോയിന്റിലേക്ക് ആ ചില പ്രത്യേക ആൾക്കാർ, അതായത് ഇവിടുത്തെ ലഹരി മാഫിയയുടെ കൈകളിലേക്ക് പൂർണ്ണമായിട്ടും ഈ വ്യവസായം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം ഉണ്ടായിരുന്നു. ആ ശ്രമത്തിനാണ് പല ന്യായങ്ങളും, പല പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ന്യായങ്ങളും, അല്ലെങ്കിൽ WCC പോലും അതിനുവേണ്ടി പ്രവർത്തിച്ചോന്ന് നമുക്ക് സംശയമുണ്ട്.
അതിന് അതങ്ങനെയാണെന്ന് ജനങ്ങൾ ബോധ്യപ്പെട്ടു തുടങ്ങിയപ്പോൾ, അല്ലെങ്കിൽ അവർക്കെതിരെ കൃത്യമായ അന്വേഷണം വരുമെന്ന് കണ്ടപ്പോൾ, ആ മാഫിയയുടെ പേര് എവിടം വരെ ഉണ്ടെന്ന് അന്വേഷണം വന്നാൽ തിരിച്ചറിയുമെന്ന് കണ്ടപ്പോൾ അതിന് തടയിടുന്നതിന് വേണ്ടി മറ്റ് ഇവർ പറഞ്ഞു വിട്ട് അത് ചവിട്ടി കൊടുത്തു. ഈ പിന്നെ ഇതിനകത്ത് ഇവരെല്ലാം ചെയ്യുന്ന ഇവനെന്ന് പറഞ്ഞാൽ ഇവനെ കണ്ടിട്ടുണ്ടല്ലോ, ഇവനെ കണ്ടാൽ ഇവന്റെ പണി എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നിങ്ങൾ മുമ്പേ പറഞ്ഞ പോലെ ട്രാൻസ്ജെൻഡറിന്റെ ജോലി എന്താണ്? ശരീരം പറ്റി ജീവിക്കുന്നു. ഇയാൾ ശരീരം പറ്റി ജീവിക്കുന്ന ഒരാളാണെന്ന് ആൻവേശി അവൻ പറഞ്ഞ് മനസ്സിലാവുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം പറഞ്ഞത് അവൻ പറഞ്ഞ ഹോട്ടലിൽ പോലും വന്നില്ല, അവനെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ ഹോട്ടലൊന്നും നിലവിലില്ല, ആൺവേശിയാണ്.
ഹോട്ടലിൽ നിലവിലില്ല.
അപ്പൊ നിലവിലില്ല, ആ ഹോട്ടലേ ഇല്ല, അന്നുണ്ടായിട്ടില്ല, അത് കഴിഞ്ഞ ശേഷം ഉണ്ടായത്.
ശരി.
അപ്പൊ ഈ ആൺവേശി എന്ന് പറഞ്ഞാൽ ഒരു ഉദ്ദേശിച്ചപ്പം ആ നല്ല ലാക്ക ഈ മീഡിയയുടെ മുമ്പിൽ ഒക്കെ വരും, അല്ലെങ്കിൽ ഫോട്ടോസ് അയച്ചു കൊടുക്കണമല്ലോ, അല്ലെങ്കിൽ ഇവന് പ്രൊഫൈൽ കാണും അതിനകത്ത് ഇതുപോലെ എനിക്ക് ഇന്നതാ പണി എന്ന ഫോട്ടോ. ഇതാകുമ്പോൾ മീഡിയയിൽ വന്നു കഴിയുമ്പം ഇവനെ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എന്തോ പണിയെന്നറിയാമല്ലോ. അവൻ അവൻ്റെ ആ ബിസിനസ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി രഞ്ജിത്തിനെ ഉപയോഗിച്ചു എന്നാണ് ഇപ്പം മനസ്സിലാവുന്നത്. അതായത് ഈ എൻ്റെ ബിസിനസ് ഇതാണ്, രഞ്ജിത്ത് പോലും എന്നെ ഇത്തരത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്, ഇതാണ്. അപ്പം താല്പര്യമുള്ളവർ വരിക, എനിക്ക് അല്ലെങ്കിൽ എൻ്റെ പേയ്മെന്റ് അതിനുവേണ്ടി ഇവൻ കൃത്യമായിട്ട് ഇവനെ ഇപ്പൊ എത്ര പേര് സമീപിച്ചാണ്, വലിയ തിരക്കായിരിക്കും ഇപ്പൊ പുള്ളിക്ക്, മനസ്സിലാവില്ലേ? വലിയ തിരക്കായിരിക്കും. അപ്പം ഇതാണ് ഇതിന്റെ പരിപാടി. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവനിപ്പം ഞാൻ ഇയാളെ പറ്റി പറഞ്ഞു, ബാക്കി ചിലർ ആ ചില ജോലികൾ ഇന്ന ഇന്ന ആരോപണം ഉന്നയിച്ചാൽ അവർക്ക് കൃത്യമായിട്ട് എന്തെങ്കിലും കിട്ടിക്കാണും, മനസ്സിലാവുന്നുണ്ട്, അവർക്ക് കൃത്യമായിട്ട് ഇതിനോട് ഗുണമുണ്ടായി കാണും, അല്ലെങ്കിൽ ഈ രണ്ട് സൈഡിൽ നിന്നും കിട്ടും. ഇത് ആരോപണം നടത്തണമെന്ന് ആരേലും പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ഒരു എമൗണ്ട് കിട്ടുമല്ലോ. പിന്നെ ഈ ആരോപണ വിധേയരായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവരും ഇത് ഒതുക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും കൊടുത്ത് നക്കാൻ വെച്ചോ നാരണ്ടെന്ന് വെച്ചിട്ട് ഇനിയിപ്പോൾ അത് നടക്കത്തില്ല. അപ്പൊ ഈ രീതിയിലേക്ക് ഒരു വ്യവസായത്തെ എത്ര മോശമാക്കാവുന്നോ ആ രീതിയിലേക്ക് മോശമാക്കാൻ പറ്റുന്നതും അത് ആരാണെന്ന് തെളിയുന്ന ഒരവസ്ഥ വന്നു. ആ തെളിയുന്ന ഒരവസ്ഥ അത് അതിൻ്റെ പുറകിൽ ആരാണെന്നും, ഒരു ആഷിഖ് കപൂറിൻ്റെ പേര് വന്നപ്പോഴും റീമാക്കലിൻ്റെ പേര് വന്നപ്പോഴും ഒരു ഗായിക പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഇതെല്ലാം ഇല്ലാതായി പോവുകയും ഈ പറഞ്ഞതെല്ലാം അസത്യമായി പോവുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിനപ്പുറം ഉള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇതിനപ്പുറമുള്ള അനീതി അല്ലെങ്കിൽ നീതികേട് നടക്കുന്നു. അത് അത് നടത്താൻ വേണ്ടി ശ്രമിക്കുന്നത് ഇവിടുത്തെ മയക്കുമരുന്ന് മാഫിയ, യാതൊരു തർക്കവുമില്ല. അവരായിരുന്നു ഇതിൻ്റെ എല്ലാം പുറകിൽ. ഇതിനകത്ത് ഈ പറയുന്നുള്ള കാര്യങ്ങളില്ല.
അല്ല, രഞ്ജിത്തിനെ ടാർഗറ്റ് ചെയ്യുക എന്നുള്ളത് ഈ മട്ടാഞ്ചേരി മാഫിയയുടെ ഒരു പ്ലാനിലുണ്ടായിരുന്നതാണ്.
മോഹൻ ഉറപ്പായിട്ടും മട്ടാഞ്ചേരി മാഫിയക്ക് 2-3 ലക്ഷ്യമാണ്. ഒന്ന്, അവരുടെ കയ്യിൽ ഈ വ്യവസായം ചെല്ലണം. രണ്ട്, ചില സമുദായങ്ങളുടെ മാത്രം ആൾക്കാരായിരിക്കണം അതിനകത്ത് ഉയർച്ച നിൽക്കുന്നത്. അപ്പോൾ അതിനകത്ത് ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടന പോലും ഇടപെടുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർക്ക് ചില അജണ്ടകളുണ്ട്. അവരുടെ അജണ്ടകളെന്ന് പറഞ്ഞാൽ അതിനകത്ത് ആ അജണ്ടയ്ക്കകത്ത് വരുന്ന ഈ പറയുന്ന ജാതീയ സമൂഹ അല്ലെങ്കിൽ ചില പ്രത്യേക താല്പര്യമുള്ളവർ മാത്രം വരണം. അതുകൊണ്ടാണല്ലോ നമ്മൾ പല പോസ്റ്റുകളിലും ചുമ്മാ മോഹൻലാലിനെ വലിച്ചിഴക്കുന്നു, ചുമ്മാ ദിലീപിനെ വലിച്ചിഴക്കുന്നു, ചുമ്മാ സുരേഷ് ഗോപിയെ വലിച്ചിഴക്കുന്നു. ചില പ്രത്യേക സമുദായക്കാരെ എന്ത് വന്നാലും അവർ പ്രത്യക്ഷത്തിൽ വരുന്നില്ല, അവരെ ആരോപണ വിധേയരല്ല, അവരെ സംരക്ഷിക്കുന്ന രീതി വരുന്നു. ഇതെല്ലാം നമുക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇത് പറയുന്നത് സത്യമാണ്, ഇത് പറഞ്ഞേ വരുന്നു. ഇത് പറയുന്നത് കൊണ്ട് നമ്മൾ വേറെ ചില ഭാഗമൊന്നുമല്ല, ഇതാണ് ഇതിന്റെ വാസ്തവം. അപ്പൊ അത് തന്നെയാണ് നടന്നുകൊണ്ടിരുന്നത്.